ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വര ഏറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ നൂറ്റി അറുപത്തി ആറാമത്തെ സെഷനാണല്ലോ ഇത്. ആറാം സദനത്തെക്കുറിച്ചുള്ള ആറാമത്തെ വിചിന്തനവും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആറാം സദനത്തെക്കുറിച്ചുള്ള പതിനൊന്ന് അധ്യായങ്ങളിൽ ഒന്നാമത്തെ അധ്യായത്തിന്റെ എട്ടാമത്തെ ഖണ്ഡിക വരെ നമ്മൾ എത്തി. ഇപ്പൊ ഒൻപതിലേക്ക് കടക്കുകയാണ്. കുമ്പസാര ആന്തരിക പീഡകളെ കുറിച്ച് അമ്മത്രേസ്യ വിവരിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് കുമ്പസാരക്കാരിൽ നിന്ന് വരുന്ന സംശയങ്ങള്, ശങ്കകള്, ദുർവിധികള്, പിന്നെ സ്വന്തം ജീവിതത്തിലെ പഴയ വീഴ്ചകൾ കൊണ്ടും കുറവുകൾ കൊണ്ടും വരുന്ന തകർച്ചയാണോ എന്നുള്ള ശങ്ക, അതിനപ്പുറം പിന്നെ പ്രാർത്ഥിക്കാനൊന്നും മേലാത്ത പോലെയുള്ള ആത്മീയ അന്ധകാരത്തിന്റെ അനുഭവം, ഇതെല്ലാം കഴിഞ്ഞ നമ്മൾ കാണുകയുണ്ടായി. വീണ്ടും ഒൻപതാമത്തെ ഖണ്ഡിക, കുമ്പസാരക്കാരനെ ആത്മീയ അവസ്ഥ ശരിയായി ഗ്രഹിപ്പിക്കാൻ സാധിക്കുന്നില്ലെന്നും അദ്ദേഹത്തെ കബളിപ്പിക്കുകയാണെന്നുമുള്ള വിചാരം കൂടി വരുമ്പോൾ മേൽ പറഞ്ഞതെല്ലാം കേവലം നിസ്സാരമാണ്. ഇത് ആന്തരികയുടെ വേറെ വശമാണ്. എൻ്റെ ഉള്ളൊന്ന് വേണ്ട പോലെ പറയാൻ എനിക്ക് പറ്റുന്നില്ല കുമ്പസാരക്കാരനോട്. ഞാൻ അദ്ദേഹത്തെ എല്ലാ കഥകൾ പറഞ്ഞ് പറ്റിക്കുകയാണോ, വഞ്ചിക്കുകയാണോ, ഞാൻ തന്നെ എന്നെ തന്നെ വഞ്ചിക്കുകയാണോ, അങ്ങനെ ഒരു പീഡകൾ വരുമ്പോൾ സ്വയം സംശയം കൂടെ വരികയാണ്. വല്ലാത്ത സഹനമാണ്. കൂടുതൽ സൂക്ഷ്മമായി അവലോകനം ചെയ്ത് അദ്ദേഹത്തെ അറിയിക്കാത്ത പ്രഥമ ചലനം പോലും ഒന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തിയാൽ തന്നെയും first movement of the spirit, ഉള്ളിൽ കിട്ടുന്ന ചെറിയ ആന്തരിക പ്രേരണകൾ പോലും എല്ലാം അദ്ദേഹത്തോട് തുറന്നു പറഞ്ഞ് വെളിപ്പെടുത്തി അങ്ങനെ തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും ഒരു ആശ്വാസം കിട്ടുന്നില്ല. ഞാൻ എന്നെ തന്നെ തെറ്റായിട്ട് അവതരിപ്പിക്കുകയായിരിക്കും, അദ്ദേഹത്തെ ഞാൻ പറഞ്ഞ് പറ്റിക്കുകയായിരിക്കും, കബളിപ്പിക്കുക എന്നുള്ള സംശയം കയറി വരികയാണ്. എന്തുകൊണ്ടെന്നാൽ യാഥാർത്ഥ്യം ഗ്രഹിക്കാൻ പ്രാപ്തി ഇല്ലാത്ത വിധം അവരുടെ ബുദ്ധി മങ്ങിയിരിക്കുകയാണ്. കാരണം സ്വന്തം അനുഭവം, സ്വന്തം അവസ്ഥ എന്താണെന്ന് പറഞ്ഞ് ധരിപ്പിക്കണമെങ്കിൽ തനിക്ക് തന്നെ ഒരു ബോധ്യമാണല്ലോ. തൻ്റെ അവസ്ഥ എന്താണെന്ന് ധരിക്കാനായിട്ട് തൻ്റെ ബുദ്ധിക്ക് പറ്റുന്നില്ലാത്ത വിധം ബുദ്ധി മങ്ങിയിരിക്കുകയാണ്. കാരണം ബുദ്ധിയുടെ മേഖലയ്ക്ക് അപ്പുറമാണ് ഈ കാര്യങ്ങൾ സംഭവിക്കുന്നത്. സ്വന്തം ബുദ്ധിയിൽ തിരിയുന്ന കാര്യം പറഞ്ഞു കൊടുക്കാൻ കുമ്പസാരത്തിൽ പറയാൻ പറ്റുള്ളൂ, പങ്കുവെക്കാൻ പറ്റുന്നുള്ളൂ. ബുദ്ധി തന്നെ സഹായിക്കുന്നില്ല. ബുദ്ധിക്ക് നമ്മെ സഹായിക്കാൻ, ആ വ്യക്തി സഹായിക്കാൻ പറ്റുന്നില്ലാത്തൊരു ബുദ്ധി മങ്ങിയിരിക്കുകയാണ്. ഭാവനാശക്തിക്കാണ് തൽക്കാലം പ്രാബല്യം. ഭാവന ഇങ്ങനെ കാണുന്ന തൽക്കാലം കുറച്ച് ഉപകാരപ്പെടുന്ന അവിടെയാണ്. അതിൽ അതിൽ പ്രത്യക്ഷപ്പെടുന്നതും പിശാച് തോന്നിക്കുന്ന വ്യർത്ഥ വിചാരങ്ങൾ വിശ്വസിക്കാനേ ബുദ്ധിക്ക് ശേഷിയുള്ളൂ. അപ്പൊ ഭാവനയിൽ തോന്നുന്ന കാര്യങ്ങള് അങ്ങനെയാണ് ശരിയെന്ന് ബുദ്ധി ചിന്തിച്ചു പോകും. ബുദ്ധി അത് എടുക്കാൻ പോവുകയാണ്. ആ കൂട്ടത്തിൽ പിശാച് ഇട്ട് കൊടുക്കുന്ന വൃത്ത വ്യർത്ഥ വിചാരങ്ങൾ കൂടിയുണ്ട്. അത് തമ്മിൽ തിരിച്ചറിയാൻ എളുപ്പത്തിൽ പറ്റുന്ന വരികയാണ്. ബുദ്ധി ചിന്തിക്കും ഇതൊക്കെയാണ് സംഭവിക്കുന്നത് ഈ കാര്യത്തിൽ. അതാണ് പോയി കുമ്പസാരത്തിൽ പറയാൻ നോക്കുന്നത്. അത് ശരിയാകുന്നുമില്ല.
ഇങ്ങനെയൊക്കെ അവളെ പരീക്ഷിക്കാൻ കർത്താവ് കുറെയെല്ലാം അവനെ അനുവദിച്ചെന്ന് വരാം. സാത്താനെയും കുറെ അനുവദിക്കും, കുറെ ചിന്തയിട്ട് കൊടുക്കാൻ, വ്യർത്ഥ ചിന്തയിട്ട് കൊടുക്കാനൊക്കെ അങ്ങനെയും പിശാചിന് സാധിച്ചെന്ന് വരും. ദൈവം അവളെ ഉപേക്ഷിച്ചെന്ന് പോലും വിചാരിക്കാൻ അവനപ്പോൾ പ്രേരിപ്പിച്ച് കളയും. ഇത് അടുത്ത ഒരു ആന്തരിക സഹനത്തിന്റെ മേഖലയാണ്. ദൈവം നിന്നെ ഉപേക്ഷിച്ചു, ദൈവത്തിന് നിന്നെ വേണ്ട, അവിടെ നീ തന്നെ വരുത്തി വെച്ച വല്ലാത്ത തിന്മയുടെ കുഴി കിടന്ന് നീ കഷ്ടപ്പെടുകയാണ്, നീ തീർന്നു. ഇങ്ങനെ ചിന്ത പോലും ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടു എന്നൊരു അനുഭവം തന്നെ ഉണ്ടാവാം. ഒരുപക്ഷെ ഈശോയുടെ കുരിശനുഭവത്തിന് ഏൽ ഏൽ ലമാ ശബ്ദാനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചുവെന്ന് ഇരുപത്തിരണ്ട് സങ്കീർത്തനമാണ് ഉപയോഗിക്കുന്നത് ഈശോയ്ക്ക് പോലും. ഈശോയുടെ അനുഭവമാണല്ലോ സങ്കീർത്തനം കൂടെ വെളിവാക്കുന്നത്. അപ്പൊ ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടതിന്റെ ഒരു ഭീകരമായ നിസ്സഹായത ഈശോ അനുഭവിച്ച് കുരിശില്, അതൊരു ആത്മീയ അനുഭവമായിട്ട് നമ്മൾ കുരിശിലല്ല രക്തസാക്ഷിത്വം പോകുന്നില്ലെങ്കിൽ പോലും നമ്മുടെ ഈ ആത്മീയ പാതയിലും നമുക്കുണ്ടാവാം എന്ന് അമ്മത്രേസ്യ അവിടെ പറയുകയാണ്. അതിനിശ്ചിതമായ ആന്തരിക യാതനകളൊക്കെ ആത്മാവിനെ വിധേയമാക്കുന്ന അനേക സംഗതികളുണ്ട്. അവയോട് തുലനം ചെയ്യാൻ നഗ നരകവാസികൾ അനുഭവിക്കുന്ന ദുരിതങ്ങളല്ലാതെ മറ്റൊന്നും ഞാൻ കാണുന്നില്ല. ഇപ്പൊ കുറെ അമ്മത്രേസ്യക്ക് പറഞ്ഞ് വിവരിക്കുകയാണ് ആന്തരികമായ പീഡ. അതിന് അത് എന്തുമാത്രമാണെന്ന് ചോദിച്ചാൽ നരകത്തിലെ ആത്മാക്കൾ അനുഭവിക്കുന്ന പീഡയോട് താരതമ്യം ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല, അതുപോലത്തെ പീഡയാണ് നമ്മൾ പറയുകയാണ്. അത്ര ദുസ്സഹമാണ് അവയുടെ കാഠിന്യവും സൂക്ഷ്മതയും. വളരെ കൃത്യകൃത്യമായിട്ട് ആ പീഡ കയറി വരികയാണ്. കുമ്പസാരക്കാരനോട് വിവരം പറയാമെന്ന് വെച്ചാൽ ഉടനെ അവൾക്ക് തോന്നിപ്പോകുന്നത് തന്നെ ഉപരി പീഡിപ്പിക്കുവാനും വേണ്ടി സകല പിശാചുക്കളും അദ്ദേഹത്തോട് ഒന്നിച്ചു കൂടിയിരിക്കുകയാണെന്ന് അത്രേ. ഇതൊരു ഭീകരമായ നിസ്സഹായതയാണ്. ആകപ്പാടെ ഇതൊന്ന് പറയാൻ പറ്റുന്ന ഏക വ്യക്തി കുമ്പസാരക്കാരനാണ്. പക്ഷെ ഇപ്പൊ ചിന്ത വരികയാണ്, കുമ്പസാരക്കാരനിൽ പോലും പിശാചിന് തട്ടിപ്പ് കയറിയിരിക്കുകയാണ്. പിശാചുക്കൾ അദ്ദേഹത്തോട് സംസാരിക്കുകയാണ്, അദ്ദേഹത്തെ വഴിതെറ്റിച്ചിരിക്കുകയാണ്. അവിടെ അദ്ദേഹത്തിന്റെ മക്കൾ പോലും പറയണ്ട എന്നൊരു ചിന്ത ഭവിഷ്യയുടെ ഡയറിയിലൊക്കെ ഇത് ഭവിഷ്യനെ പങ്കുവെക്കുന്നത് കാണാൻ പറ്റും. കുമ്പസാരക്കാരോട് ഈ കാര്യം പറയണ്ട എന്ന ചിന്ത. അപ്പൊ ഈശോ അവിടെ എപ്പോഴും ഉറപ്പ് കൊടുക്കുന്ന ഒരു ഭവിഷ്യനോട്, കുമ്പസാരക്കാരനോട് എല്ലാ കാര്യവും പറയണം, കൊച്ചു കൊച്ചു കുഞ്ഞിനെ പോലെ പറയണം, അദ്ദേഹം പറയുന്നത് അനുസരിക്കണം എന്നാ ഈശോ ഭവിഷ്യക്ക് താക്കീത് കൊടുക്കുന്നത്. ഞാൻ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ പോലും കുഴപ്പമില്ല, കുമ്പസാരക്കാർ വന്ന് അനുസരിച്ചിരിക്കണം. ഒരു കുമ്പസാരക്കാരൻ ഭവിഷ്യനോട് പറഞ്ഞു, നിനക്ക് കിട്ടുന്ന ദർശനമൊക്കെ വേറെ തോന്നല, ഇനി ദർശനം ആ ദർശനത്തിൽ ഈശോ എന്ന് പറഞ്ഞ് വരുന്ന കാണുമ്പം നിന്നെ എനിക്ക് വിശ്വാസം വരുത്തിയായിരുന്നു, വേണ്ടുകയും വേണ്ട വരികയും വേണ്ടെന്ന് തന്നെ തക്കാർ എതിരൊക്കെ പറഞ്ഞു തരാം, അതിന് ആട്ടിപ്പായിച്ച് വിട്ടേരെ. ആ പറയുന്ന ഈശോയായിട്ട് വരുന്ന ആള് പറയുന്ന ഒന്നും കേക്ക് പോലും വേണ്ട. അങ്ങനെ കുമ്പസാരക്കാരൻ പറയുന്ന സംഭവം ഭവിഷ്യനെ രേഖപ്പെടുത്തുന്നുണ്ട്. പിറ്റേ ദർശനം ഉണ്ടായപ്പോ ഈശോ വന്നപ്പോ ഭവിഷ്യനെ പറഞ്ഞു, കർത്താവ് നീയാണെന്ന് എനിക്കറിയാം, പക്ഷെ നീ പറഞ്ഞതിനെ അനുസരിക്കുകയല്ല. കാരണം കുമ്പസാരക്കാരൻ പറഞ്ഞ നിന്നെ അനുസരിക്കേണ്ടെന്നാ, ഈ ദർശനം വിശ്വസിക്കേണ്ടതാ പറയാം. അതുകൊണ്ട് നീ ഒന്നും ഒന്നും പറയണ്ട, ഞാൻ നിന്നെ വിശ്വസിക്കാൻ അനുസരിക്കുകയില്ല എന്ന് ഭവിഷ്യനെ ബലമായിട്ടൊക്കെ പറഞ്ഞു. ഉള്ളി പേടിയാണ് ഈശോ പണങ്ങുമെന്ന്, എന്നെങ്കിൽ പോലും അങ്ങനെ പറഞ്ഞു, അനുസരിക്കുകയാണെന്ന് പറഞ്ഞു.
അപ്പൊ ഫൗസ്റ്റീനയുടെ ചിന്തയ്ക്ക് പ്രതീക്ഷയ്ക്ക് വ്യത്യസ്തമായിട്ട് വിരുദ്ധമായിട്ട് ഫൗസ്റ്റീന പറയണം. അപ്പൊ ഈശോ അവളെ നോക്കി പുഞ്ചിരിച്ചോണ്ട് പറഞ്ഞു, ഇപ്പൊ എനിക്ക് എനിക്ക് നിന്നെ പറ്റി എനിക്ക് വലിയ സന്തോഷമാണ്, ഇങ്ങനെയാണ് നീ ചെയ്യേണ്ടത്. നിന്റെ കുമ്പസാരക്കാരൻ വഴി കിട്ടുന്ന ഗന്ധം നീ പാലിച്ചാൽ മതി, ഞാൻ പറഞ്ഞ അനുസരിക്കണ്ട. അങ്ങനെ പോലും ഈശോ പറയുന്നതായിട്ട് ഫൗസ്റ്റീന രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ കുമ്പസാരക്കാരൻ വഴി തെറ്റിച്ചെങ്കിലോ അത് ഈശോ നോക്കിക്കോളും, അതിനപ്പുറം കൊണ്ടോ ഈശോയ്ക്ക് അറിയാം. അപ്പൊ അങ്ങനെ ഒരു കുമ്പസാരക്കാരന്റെ ആത്മീയപിതാവിന്റെ നിയന്ത്രണത്തിന് ഒരു വ്യക്തി കൃത്യമായിട്ട് നിൽക്കുമെന്ന് ദൈവം ഉറപ്പാക്കുന്നതാണത്. അനുസരണം എങ്ങനെ കാര്യം മുന്നോട്ട് പോകുള്ളൂ. ഒരു വണ്ടി എടുത്തുകൊണ്ട് നമ്മളൊരു വളരെ അപകടം നിറഞ്ഞ വഴിയിലൂടെ മല കയറി ചെങ്കുത്തായ വഴിയും വളവും തിരിവൊക്കെയുള്ള ഒരു വഴിയിൽ വണ്ടി ഓടിച്ചു പോകുമ്പം, അതുമല്ല എങ്കിൽ വളരെ ഒരു മത്സര ഓട്ടത്തിന് വണ്ടിയായിട്ട് ഇറങ്ങുമ്പം അത് എപ്പം വണ്ടി ഡ്രൈവർ എങ്ങനെയെല്ലാം അതിനെ കൈകാര്യം ചെയ്താൽ അതനുസരിച്ച് വണ്ടി നിൽക്കും, നീങ്ങും എന്ന് ഉറപ്പാക്കും. എത്ര റേസ് ആക്കിയാലും എഞ്ചിൻ കൊണ്ടുവന്ന് അമ്മോറി റേസായിട്ട് ഓടിക്കോളും. എത്ര സഡൻ ബ്രേക്ക് ചവിട്ടിയാലും അപ്പോഴവിടെ നിൽക്കും. എത്ര വെട്ടിത്തിരിച്ചാലും വണ്ടി മറിയാതെ വെട്ടിത്തിരിച്ച് തിരിഞ്ഞു വരും. ഇതെല്ലാം കൃത്യം ബ്രേക്കും ആക്സിലേറ്ററും സ്റ്റിയറിങ്ങും മറ്റു കാര്യം എല്ലാം കൃത്യമായിട്ട് പ്രവർത്തിക്കുമെന്ന് ഈ ഡ്രൈവർ ഇങ്ങനെ ഉറപ്പാക്കും. അതിനുവേണ്ടി അതിനെ വളരെ പരുഷമായിട്ട് വണ്ടി ഇങ്ങനെ ഉപയോഗിക്കും, നോക്ക് ടെസ്റ്റ് ചെയ്യും, എന്നിട്ടാണ് സൂക്ഷ്മമായ ഉപയോഗത്തിന് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞതുപോലെ ഈ ഒരു ആത്മാവിനെ ഇതുപോലെയുള്ള സഹനത്തിൽ കൂടെ കൊണ്ടുപോയിക്കൊണ്ട് ഒരു പ്രത്യേക ചിട്ടയിൽ വരുത്തുകയാണ്. അതിന്റെ ഒരു ഭാഗം ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, ഞാൻ തരുന്ന നിർദ്ദേശങ്ങൾ ദർശനങ്ങൾ പോലും നീ അനുസരിക്കേണ്ട, കുമ്പസാരക്കാരോട് അനുസരിച്ചാൽ മതി. അപ്പൊ കുമ്പസാരക്കാരൻ ഒരു വാക്ക് പറഞ്ഞാൽ അതിനപ്പുറം പോവില്ല ഒരു ആത്മാവ്, ഒരു വ്യക്തി എന്ന് ഉറപ്പാക്കണം. ദർശനങ്ങളുടെ മേഖല ഈശോ എന്ന് പറയാം, ഞാൻ പിശാചും എന്ന് പറയാം, അത് കേട്ട് അന്നേരം പോകാൻ പാടില്ല. അവിടെ ഏത് ദർശനം കിട്ടിയാലും ഇങ്ങനൊരു കൺട്രോള് ഡ്രൈവർ കൊണ്ടെന്ന് ദൈവം ഉറപ്പാക്കുകയാണ് അത് വഴിയായിട്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കുമ്പസാരക്കാരനിൽ കൂടെ പിശാച് സംസാരിക്കുന്ന ചിന്ത വന്നാൽ എന്നാ ചെയ്യും? അതൊരു ഭീകരമായ നിസ്സഹായാവസ്ഥയാണ്. അത് അതുപോലെ ഉണ്ടാകുമെന്ന് മദർസ പറയുന്നു. ഇപ്രകാരം യാതന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുമായി ബന്ധപ്പെട്ട ഒരു കുമ്പസാരക്കാരൻ ആ ഘട്ടം ഒന്ന് ശമിച്ചപ്പോൾ അവിടെ അവസ്ഥ അത്യന്തം സങ്കീർണവും ആപൽക്കരവുമെന്ന് ഗ്രഹിച്ച് വീണ്ടും ആ സ്ഥിതിയിലായി തീർന്നാൽ തന്നെ വിവരം അറിയിക്കണമെന്നും വേണ്ട നിർദ്ദേശങ്ങൾ നൽകാമെന്നും പറഞ്ഞിട്ട് ഒരു ഫലവും ഉണ്ടായില്ല. അവിടെ നില ഉത്തരോത്തരം ഗുരുതരമാവുകയാണ് ഉണ്ടായത്. ഒരുപക്ഷെ അത് അമ്മത്രേസ്യയുടെ കാര്യമായിരിക്കാം, സ്വന്തം അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അനുഭവമായിരിക്കാം. കുമ്പസാരക്കാരൻ അവളെ മനസ്സിലാക്കിയിട്ട് എന്ത് ഇനി വിഷമം ഉണ്ടായിട്ടുണ്ട് പറഞ്ഞാൽ മതി, ഞാൻ ശ്രദ്ധിച്ചോളാം, അത് മൂടി വെച്ചോണ്ടിരിക്കരുത് എന്ന് പറഞ്ഞിട്ടും ഈ വ്യക്തിക്ക് കുമ്പസാരക്കാരന് വിശ്വാസമില്ലാത്ത പോലെയാണ്. പിശാച് കുമ്പസാരക്കാരനിലൂടെ എന്നോട് സംസാരിക്കാൻ നോക്കുകയാണ്, പിശാചുക്കളെല്ലാം അദ്ദേഹത്തെ വഴി തെറ്റിച്ചിരിക്കാൻ ചിന്ത വരുമ്പോ പിന്നെ മിണ്ടാൻ തോന്നുന്നു, അങ്ങോട്ട് ചെല്ലാൻ തോന്നുന്നില്ല. അപ്പൊ തന്നെ കിടന്ന് സഹിക്കുന്ന അവസ്ഥ വരികയാണ്. അപ്പൊ അങ്ങനെ ആ വൈദികന് നിർദ്ദേശം കൊടുത്ത് തന്നെ വിവരം അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് പോലും അവരുടെ നില ഒരു ഉപകാരം ഉണ്ടായില്ല. അവളുടെ നില ഉത്തരോത്തരം ഗുരുതരമാവുകയാണ് ഉണ്ടായത്. ഒടുവിൽ അദ്ദേഹത്തിന് ബോധ്യമായി അവൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ തനിക്ക് കഴിവില്ലെന്ന്. കുമ്പസാരക്കാരനെ പോലും ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. എന്നുവെച്ചാൽ ദൈവം നേരിട്ട് ഒരു വ്യക്തിയെ ശുദ്ധീകരിച്ചെടുക്കുന്ന അനുഭവം വരുമ്പം കുമ്പസാരക്കാർ പോലും ചിലപ്പോൾ നിസ്സഹായരായിട്ട് ഭവിക്കും. അപ്പൊ അത് ഭീകരമായ സഹനമാണ്. പക്ഷെ അത് തമ്പുരാൻ അത് കണ്ടിരിക്കും, തകർന്നു പോകാതിരിക്കാൻ. പക്ഷെ അതിനെ കടന്നു പോകേണ്ടതായിട്ട് വരാം ഒരാത്മാവ്. അക്ഷരാഭ്യാസത്തിന് കുറവൊന്നും ഇല്ലാതിരുന്നെങ്കിലും മാതൃഭാഷയിൽ പോലുമുള്ള ഒരു പുസ്തകം കയ്യിലെടുത്താൽ ഒരക്ഷരം പോലും അറിവില്ലാത്ത പോലെ മിഴിച്ചു നോക്കാൻ മാത്രമേ അവൾക്ക് കഴിഞ്ഞിരുന്നുള്ളൂ. അത്രയ്ക്ക് അവളുടെ ബുദ്ധി മന്ദീഭവിച്ചിരുന്നു. സ്വന്തം കാര്യമാണോ ഈ പറയുന്നതെന്ന് അറിഞ്ഞുകൂടാ. ഇവിടെ പ്രസാദരും അനുക്കുറിപ്പൊന്നും പറയുന്നില്ല, ആരെക്കുറിച്ചാണ് പറയുന്നത്, പക്ഷെ വേറെ ആരുടെയും കാര്യമായിരിക്കാം. അപ്പൊ നല്ല വായനയൊക്കെയുള്ള ആൾ, നല്ല പുസ്തകങ്ങൾ കയ്യിലുണ്ട്. പക്ഷെ സ്വന്തം മാതൃഭാഷ എഴുതപ്പെട്ട ഇഷ്ടപ്പെട്ട പുസ്തകം പോലും എടുത്ത് വായിക്കാൻ നോക്കിയാൽ ഒന്നും തിരികേല. വായിക്കാൻ അറിയത്തില്ലാത്ത ആളിനെ പോലെ, അല്ല വായിച്ചാൽ ഒരു ഗ്രാഹ്യം കിട്ടുന്നില്ല. അത്രമാത്രം അവരുടെ ബുദ്ധി മന്ദീഭവിച്ചിരുന്നു എന്ന് അമ്മത്രേസ്യ പറയുന്നത്. അങ്ങനെ ആശ്വാസം പോലും എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ആത്മീയ പിതാവിൽ നിന്ന് ആശ്വാസമില്ല, കുമ്പസാരത്തിന് ആശ്വാസമില്ല, ഒരു പുസ്തകം വായിച്ച ഒരു ആശ്വാസം കിട്ടുന്നില്ല. അതുപോലെ ഉള്ളങ്ങോട്ട് ഇരുട്ടിപ്പെട്ട് കിടക്കുന്നു. പത്താമത്തെ ഖണ്ഡിക. ചുരുക്കത്തിൽ ദൈവകാരുണ്യത്തിൽ അഭയം തേടുകയല്ലാതെ ഇത്തരം പ്രക്ഷുബ്ധ സന്ദർഭങ്ങളിൽ മറ്റു പ്രതിവിധി ഒന്നുമില്ല. ദൈവത്തിന്റെ കാരുണ്യത്തിന് ദൈവത്തിന്റെ പ്രവർത്തനം പൂർത്തിയാകാൻ വേണ്ടി വിട്ടുകൊടുത്ത് ശൂന്യമായിട്ട് ഇരുട്ടിലൂടെ നീങ്ങുക ആയിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അവിടെ തികച്ചും അപ്രതീക്ഷിതമായ നിമിഷത്തിൽ പെട്ടെന്ന് ഒരൊറ്റ വാക്കുകൊണ്ട് അഥവാ ആകസ്മിക ആകസ്മികമായ ഒരു സംഭവ വികാസത്താൽ എല്ലാം ശാന്തമാക്കും. അമൃതസ പറയാണ്, അങ്ങനെ നീങ്ങുമ്പോൾ എല്ലാം തീർന്നു, ഒന്നുമില്ല, ഒരു സഹായവും ഇല്ല, തീർന്നു എന്ന് അത്ര അടി തറ അടി പറ്റുമ്പോൾ, അടി വീണ് കിടക്കുമ്പോൾ ഒരൊറ്റ വാക്ക് എവിടുന്നെങ്കിലും, അല്ലെ ഒരൊറ്റ ചിന്ത, അല്ലെ ആകസ്മികമായ ഒരു സംഭവ വികാസം, അതോടുകൂടെ എല്ലാം ശാന്തമായി, എല്ലാം വെളിച്ചമായി, എല്ലാം വ്യക്തതയായി. അങ്ങനത്തെ ഒരു അനുഭവം തന്നെ ഇടയ്ക്ക് തരും. അപ്പോൾ ആത്മാവിൻ്റെ അന്തരീക്ഷത്തിൽ കാറോ കറുപ്പോ മുമ്പ് ഒരിക്കലും ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുമാറ് അവിടെ സൂര്യപ്രകാശം നിറയുകയും അവൾ പൂർവാധികം ആനന്ദപൂർണ്ണ ആവുകയും ചെയ്യും. ഒരു മൂടലുമില്ല, മങ്ങലുമില്ല, നല്ല പ്രകാശം. ഇങ്ങനെ മഴക്കാറ് കയറി മൂടിക്കിടന്ന സ്ഥലം, അല്ലെങ്കിൽ കോടമഞ്ഞ് കയറി അടഞ്ഞു കിടന്ന സ്ഥലം, ഇത് ഒരൊറ്റ കാറ്റിങ്ങ് വീശി മുഴുവൻ രംഗം നല്ല സൂര്യപ്രകാശം തെളിഞ്ഞു എല്ലാം ഭംഗിയായിട്ട് കാണാവുന്ന അവസ്ഥ വാഗമൺ പലപ്പോഴും സംഭവിക്കുന്ന ഒരു അവസ്ഥയാണ്, കാര്യമാണത്. അതുപോലെ ആത്മാവിന് ഇതുവരെ എന്താ ഉണ്ടായിരുന്നുള്ളത് ചിന്തിക്കാൻ പോലും മേലാത്ത പോലെ, ഓർ ഊഹിക്കാൻ പോലും മേലാത്ത പോലെയുള്ള പ്രകാശവും ആ ആത്മാവിൽ ആനന്ദവും നിറയുന്ന അനുഭവം വരുന്നു. ആവൽക്കരമായ ഒരു സമരരംഗത്ത് നിന്ന് വിജയശ്രീയോടെ മടങ്ങിയെത്തുന്ന യോദ്ധാവിനെ പോലെ അപ്പോൾ അവർ നമ്മുടെ കർത്താവിന് കൃതജ്ഞതാസ്തോത്രം സമർപ്പിക്കാതിരിക്കുകയില്ല.
ഒരു തരത്തിൽ ജയിക്കുകയില്ലെന്ന് വിചാരിച്ച് യുദ്ധം പെട്ടെന്ന് ജയിച്ച് യുദ്ധം തീർന്ന അവസ്ഥയിൽ തിരിച്ചെത്തുന്ന ഒരു യോദ്ധാവിന്റെ ആവേശവും ആനന്ദവുമാണ്. ആ അവസ്ഥയിൽ അവള് ദൈവത്തിന് സ്തുതി പാടും. കർത്താവിന് സ്തോത്രഗീതം ആലപിക്കാതിരിക്കാൻ പറ്റുന്നില്ല. അതുപോലെ അവൾ സ്വയം മറന്ന് ദൈവത്തെ സ്തുതിക്കും, കൃതജ്ഞത നിർഭരയാകും എന്ന് പറയുകയാണ്. അവളുടെ വിജയത്തിന് വേണ്ടി അടരാടിക്കൊണ്ടിരുന്നത് അവിടുന്നാണ്, ഇവളല്ല, ഈ ആത്മാവല്ല, ഈ വ്യക്തിയല്ല ശരിക്കും പൊരുതിയത്. കർത്താവിന്റെ കൃപ, ഞാനല്ല, കർത്താവിന്റെ കൃപ എന്നിൽ പ്രവർത്തിച്ചു എന്ന് പൗലോസ് പറയുന്നുണ്ട്. തനിച്ചല്ല പൊരുതി എന്നവൾക്ക് നല്ല നിശ്ചയമുണ്ട്. പക്ഷെ എങ്ങനെയെന്ന് അറിഞ്ഞൂടാ. സ്വയം സംരക്ഷണത്തിന് ഉപയുക്തമായ ആയുധങ്ങളെല്ലാം ശത്രുവിന്റെ അധീനതയിലാണെന്ന് അവൾക്കറിയാം. അവക്ക് സഹായമായിട്ട് അവൾ കരുതിയിരുന്ന കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയി. കുമ്പസാരക്കാരൻ വഴി ആശ്വാസമില്ല, പുസ്തകങ്ങൾ വായിക്കുന്ന വഴി ആശ്വാസമില്ല, ബുദ്ധി കൊണ്ട് ചെയ്യുന്ന ചില ആശ്വാസമില്ല, ഭാവന നോക്കിയിട്ട് ആശ്വാസമില്ല. അങ്ങനെ ഒരാശ്വാസത്തിന്റെ അനുഭവം ഇല്ല. അതെല്ലാം കൈവിട്ടു പോയി. എന്നിട്ടും കാര്യങ്ങളിൽ നടന്ന് കടന്ന് കയറിയിരിക്കുന്നു. അത് കർത്താവിന്റെ കാരുണ്യം കൊണ്ട് അവിടുന്നാണ് പൊരുതനെ സഹായിക്കുന്നത് ഉറപ്പാണ്. തന്നിമിത്തം തന്റെ സ്ഥിതി എത്ര ദയനീയമെന്നും കർത്താവ് കൈവിടുന്ന പക്ഷം സ്വന്തം കഴിവ് കൊണ്ട് നേടാവുന്നത് അല്പ എത്ര അല്പമെന്നും അവൾക്ക് ബോധ്യമായിക്കൊള്ളും. അപ്പം ഇങ്ങനത്തെ അനുഭവങ്ങൾ വരുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ കാര്യം ഒന്നുമല്ല, ഞാൻ എത്രയോ ദുർബലയാണ്, ദുർബലനാണ് ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട്. അതാണ് പൗലോസ് അപ്പോസ്തലൻ ഒരു വിഷയം പറയുന്നത്, ഞാൻ പ്രശംസിക്കാനാണെങ്കിൽ എൻ്റെ ബലഹീനതയെ കുറിച്ച് പ്രശംസിക്കും. കാരണം ബലഹീനതയാണ് ശക്തി പ്രകടമാകുന്നത്. അവിടെ ശക്തി പ്രകടമാവുക എന്നുള്ളതല്ല, എനിക്ക് ഒരു പോക്കണോ എന്നൊരു പോംവഴിയില്ല. അതുകൊണ്ട് എനിക്ക് എൻ്റെ ബലഹീനതയെ കുറിച്ച് പ്രശംസിക്കാൻ മാത്രമേ ഉള്ളൂ എന്ന് അപ്പോസ്തലൻ പറയുന്നത് നമുക്ക് ഓർമ്മിക്കാൻ പറ്റും. ഇത്രയും ഗ്രഹിക്കുവാൻ അത്രയധികം ചിന്തിക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. മേൽപ്പറഞ്ഞ അനുഭവജ്ഞാനവും സ്വന്തം അപ്രാപ്തിയെക്കുറിച്ചുള്ള ബോധ്യവും നിമിത്തം നമുക്ക് തനിച്ച് ഒന്നും സാധ്യമല്ലെന്നും നാം നിസ്സാര സൃഷ്ടികൾ മാത്രമാണെന്ന് വ്യക്തമായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നിസ്സാരത അറിയാനായിട്ട് ഇത്രയും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലാതെ നമുക്ക് അറിയാൻ പറ്റുമെങ്കിലും ദുരിതങ്ങൾക്കെല്ലാം ഇടയിൽ വരപ്രസാദം നഷ്ടമാകത്തക്ക വിധം അവൾ ദൈവത്തെ ദ്രോഹിച്ചിട്ടില്ല. ലൗകിക വസ്തുക്കൾക്കൊന്നിനും വേണ്ടി അവൾ അങ്ങനെ ചെയ്യുകയില്ല. എന്നിരുന്നാലും വരപ്രസാദം അത്യന്തം ഗുപ്തമാണല്ലോ. തന്നിൽ ദൈവസ്നേഹമുണ്ടെന്നോ എപ്പോഴെങ്കിലും ഉണ്ടായിരുന്നെന്നോ നിസ്സന്ദേഹം സമർത്ഥിക്കത്തക്ക വിധം അതിൻ്റെ ഒരു പൊരി പോലും അവൾ കാണുന്നില്ല. താൻ എന്തെങ്കിലും നന്മ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അഥവാ കർത്താവ് തനിക്ക് എന്തെങ്കിലും അനുഗ്രഹം പ്രദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അവയെല്ലാം കേവലം സ്വപ്നമോ ഭാവനയോ മാത്രമെന്നത്ര അവൾക്ക് തോന്നുക. സ്വന്തം പാപങ്ങളെക്കുറിച്ചാണെങ്കിൽ താൻ അവ ചെയ്തതാണെന്ന് അവൾക്ക് നല്ല നിശ്ചയമുണ്ട്. അങ്ങനത്തെ ഒരു ഈ നിസ്സഹായത അനുഭവപ്പെടുമ്പോൾ എൻ്റെ കഴിവ് കൊണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള ബോധ്യം, അത് എന്നെ എൻ്റെ ദൈവസ്നേഹം എന്ന് പറഞ്ഞാൽ നിസ്സാരമാണ്, എൻ്റെ പുണ്യം എന്ന് പറഞ്ഞാൽ നിസ്സാരമാണ്, അതിനൊന്നും എനിക്ക് അതേപ്പറ്റി ഒരു ഓർമ്മ പോലും ഇല്ല, അത് ഇല്ലാത്ത പോലെ മറിഞ്ഞു പോയി പോയിരിക്കുകയാണ്. മറുവശത്ത് കുറവുകളുണ്ടായാലും നല്ല ബോധ്യം കിടക്കുകയുമാണ്. അതുകൊണ്ട് ഈ ഒരു ദൈവ തമ്മിലൊരു പ്രകാശം തന്ന ആനന്ദം നിറയുമ്പോൾ ഒന്നും സ്വയം തൃപ്തി അടക്കാനും നേടിയതായിട്ട് ചിന്തിക്കാൻ അവകാശപ്പെടാൻ ഒന്നുമില്ല.
നമ്മുടെ നിസ്സാരത മാത്രമേ ആ വ്യക്തിക്ക് തന്റെ മധ്യ ബോധ്യമുള്ളൂ. ദൈവം എന്തോ തന്നെ പ്രവർത്തിച്ചു. അവിടുത്തെ ശക്തി പ്രകടമാകാൻ വേണ്ടി ഞാൻ കൂടുതൽ എന്റെ ബലഹീനത പ്രശംസിക്കുന്ന അവസരപ്പെടുന്നതുകൊണ്ടായിരിക്കും. Hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും നമ്മുടെ എല്ലാ ആത്മീയ പരിശ്രമവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.